Praise the Lord, hallelujah. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, നമ്മൾ വളരെ സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടെ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന പലതും പെട്ടെന്നൊരു ദിവസം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതായൊരു പേടി നമ്മളെ അലട്ടുക സ്വാഭാവികമാണല്ലേ. അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ എത്ര കണ്ടിത് നഷ്ടപ്പെടത്തില്ല, ഞാനതിനെ നിലനിർത്തുമെന്നൊക്കെയുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്കുണ്ടായാലും ചില വിഷയങ്ങളിലുള്ള പേടി നമ്മളെ വിട്ടുമാറാതെ ഇങ്ങനെ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി ഞാൻ ഏതാനും നിമിഷങ്ങൾക്ക് പുറകിൽ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയൊരു ദൂത് നിങ്ങൾക്ക് കൈമാറുക നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കുന്ന അത്ഭുതകരമായൊരു സ്ഥിരീകരണം ഇന്ന് ഉറപ്പാക്കപ്പെടും. അത് മാത്രമല്ല, ഇതിനോട് ചേർന്ന് ഞാൻ അല്പനേരം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില ശക്തമേറിയ ബന്ധന മണ്ഡലങ്ങൾ നിങ്ങളെ വിട്ടുമാറും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും വളരെ ദൈവാശ്രയ ബോധത്തോടും കൂടെ ഇന്നത്തെ ദൂതിലേക്ക് ശ്രദ്ധ ചെലുത്തുക കേട്ടോ. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ 10-30 ലക്ഷം രൂപയുടെ കടബാധ്യതയുമായിട്ട് ഭാരത്തോട്ട് മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ നിന്നൊരു സഹോദരിക്ക് നിങ്ങളുടെ വിഷയത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയക്കുമെന്നുള്ളതായ ഒരു ദൂത് കേട്ടതിൻ്റെ അന്ന് പകൽ അവരൊരു ബസ് സ്റ്റോപ്പിൽ നിൽക്കവേ ഒരു മന്ത്രിയുടെ PA വന്നവരെ ഹെൽപ്പ് ചെയ്യുകയും ആ മനുഷ്യനുമായിട്ടുള്ള ഈ സംസാരത്തിലൂടെ അവരുടെ ആ വലിയ ബാധ്യതയ്ക്ക് ഒരു വിടുതലുണ്ടാവുകയും ചെയ്തതിൻ്റെ സാക്ഷി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇന്നലെ ഞായറാഴ്ച ആരാധന കൂടുവാൻ ആ സഹോദരി തൃശ്ശൂരിൽ നിന്നും വന്നിരുന്നു. മീറ്റിങ്ങിന് ശേഷം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ അടുക്കൽ അവർ വന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു, പ്രവചന ദൂതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. ഈ ദൈവശബ്ദമാണ് എൻ്റെ ജീവിതത്തിന് ദൈവത്തിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നതിന് കാരണമായത്. പാസ്റ്ററെ, ഞാൻ പുതിയൊരു പ്രൊജക്റ്റ് ആരംഭിക്കുകയാണ്. നീണ്ട വർഷങ്ങൾ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകത്തില്ല എന്ന് ഞാൻ കരുതിയിരുന്നിടത്ത് നിന്ന് ദൈവം എനിക്ക് വേണ്ടി നേരിട്ടിറങ്ങി ഒരു വിടുതൽ തരികയും എൻ്റെ പ്രശ്നങ്ങൾ തീരുകയും ചെയ്തതിനാൽ ഇനി മുന്നോട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ചിന്ത തന്നെ ദൈവം പൊട്ടിച്ചു കളഞ്ഞ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പുതിയൊരു പ്രൊജക്റ്റ് ആരംഭിക്കുകയാണ്. അതിനൊരു അനുഗ്രഹ പ്രാർത്ഥന നേടാനാണ് ഞാൻ വന്നതെന്ന് ആ സഹോദരി പറയുകയുണ്ടായി. സ്നേഹം നിറഞ്ഞവരെ, ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മാറത്തില്ലെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അതിനെ മാറ്റുവാൻ ദൈവം മതിയായവനാണെന്ന് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറത്ത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ആദ്യം തന്നെ മനസ്സിലാക്കുക.
തന്നിലേക്ക് ആശ്രയം വെക്കുന്ന നിങ്ങളെ നിങ്ങൾ കരുതുന്നതിലും അധികമായി ദൈവം സഹായിപ്പാൻ സന്നദ്ധനാണെന്നുള്ളതായ കാര്യം ഒന്ന് മനസ്സിലോട്ട് വെച്ചാട്ടെ. എന്നിട്ട് ഇന്നത്തെ ദൂതൊന്ന് കേട്ടാട്ടെ. ഈ ദൈവിക സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നൂറുകണക്കിന് പ്രശ്നങ്ങൾക്ക് സഹായവും പരിഹാരവുമായ മാർഗങ്ങൾ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരുന്ന നിലയിൽ ദൈവം ചില കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ നമുക്ക് അല്പം നേരം ഇരിക്കാം. നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ച ദൈവിക ദൂത് ധന്യനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ ലേഖനം, അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ തിരുവെഴുത്താണ്. 4-ാമത്തെ വചനം. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന് നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില നല്ല കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചത് ദൈവമാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ചില കാര്യങ്ങളുടെ തുടക്കം ദൈവമാണ് നിങ്ങൾക്ക് അനുവദിച്ച് തന്നതെങ്കിൽ അത് പൊലിഞ്ഞു പോകുമോ എന്നുള്ള ഭയത്തോട് നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി മാറിപ്പോയിക്കൊള്ളാൻ ധൈര്യത്തോടെ പറയുക. കാരണം ദൈവം താൻ ആരംഭിച്ചതിനെ പര്യവസാനിപ്പിക്കാൻ മറ്റാരെ കൊണ്ടും സാധ്യമല്ല. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, അവിടുന്ന് അടച്ചാൽ ആരും തുറക്കുകയില്ല, അവിടുന്ന് തുറന്നാൽ ആരും അടയ്ക്കുകയുമില്ല. ദൈവം നിന്നെ ഉയർത്തിയാൽ വേറെ ആർക്കും നിന്നെ താഴ്ത്തിക്കെട്ടാൻ കഴിയുകയില്ല. ദൈവം നിന്നെ തഴഞ്ഞാൽ ലോകത്താരും നിന്നെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തുകയില്ല. 127-ാം സങ്കീർത്തനം 1-ാം വചനം, യഹോവ വീട് പണിതാലേ അത് പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ, ഇല്ലാഞ്ഞാൽ പണി വ്യർത്ഥമാണ്. യഹോവയായ ദൈവം നഗരങ്ങളെ കാവൽ ചെയ്യാതിരുന്നാൽ എത്രത്തോളം സന്നാഹങ്ങളും കാവൽ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും ആ നഗരം സുരക്ഷിതമായിരിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ഒന്ന് ധൈര്യത്തോടെ പറഞ്ഞ്, ഇന്നു പകൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചിലത് ആരംഭിക്കും. ബൈബിൾ നമ്മളോട് പറയുന്നത് ദൈവം ആരംഭങ്ങളുടെ ദൈവമാണ്, പൂർത്തീകരണങ്ങളുടെ ദൈവമാണ്. പൂർത്തീകരിക്കണമെങ്കിൽ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ ദൈവം ചിലത് തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ എൻ്റെ ലൈഫ് സെറ്റായിട്ടില്ല, ഇന്നുവരെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ ഞാൻ പ്രതീക്ഷിച്ചതുപോലൊന്നും എനിക്കാകാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഈ തിരുവെഴുത്ത് നിങ്ങൾക്കുള്ളതാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നിന്റെ ജീവിതത്തിൽ ചിലത് ആരംഭിക്കും. Praise the Lord. Zechariah പ്രവാചകന്റെ പുസ്തകം നമ്മളോട് പറയുന്നു, അല്പകാര്യങ്ങളുടെ ആരംഭത്തെ എൻ്റെ ദൈവം തുച്ഛീകരിക്കുന്നില്ല. ദൈവം എന്നെ നിസ്സാരമായിട്ട് കാണുന്നില്ല. ഓ, ചെറിയൊരു കാര്യമല്ലേ, പോട്ടെ എന്ന് ദൈവം വെക്കാറില്ല. ദൈവം ചെറിയ കാര്യങ്ങളുടെ ആരംഭത്തെയും വലുതായി കാണുന്നു. ഒരു ചെറിയ കാട്ടുപൂവിൻ്റെ ഒരു വിത്താണ് മണ്ണിൽ കിടക്കുന്നതെങ്കിലും നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ അതിസൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ള ലാഘവത്തിലാണ് അതിൻ്റെ വലിപ്പമെങ്കിൽ പോലും അതിനെ മണ്ണിലിട്ട് അതിൻ്റെ അകത്തുള്ള ജീവനെ വിടർന്ന് പുറത്തു വരുവാൻ തക്കവിധം ഒരു ചെറു കാട്ടുപൂവിന്റെ വിത്തിനെ പോലും പരിഗണിക്കുന്നവനാണ് ദൈവം. അങ്ങനെയാണെങ്കിൽ ചെറുതിനെ ദൈവം അവഗണിക്കുന്നില്ല. യേശു പറഞ്ഞില്ലേ, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട, പിതാവ് തന്റെ രാജ്യം നിങ്ങൾക്ക് തരുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവനാണ്.
യേശുവിനെ തള്ളിപ്പറഞ്ഞ പീറ്റർ തിരിച്ചു വരുമ്പോൾ യേശു അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരമായി പത്രോസ് ഉവ്വ് കർത്താവേ എന്ന് പറയുമ്പോൾ, നീ എൻ്റെ ആട്ടിൻ കുഞ്ഞുങ്ങളെ നോക്കുക, അല്ലെങ്കിൽ നീ എൻ്റെ കുഞ്ഞാടുകളെ പോറ്റുക എന്നാണ് പറയുന്നത്. ദൈവം ചെറിയതിൻ്റെ കാര്യത്തിൽ പരിഗണനയുള്ളവനാണ്. നിങ്ങൾ വലിയവനല്ലായിരിക്കാം, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് തുലനം ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലും പുറകിലായിരിക്കാം, പക്ഷെ ദൈവത്തിന് നീ വിലയേറിയവനാണ്. ദൈവത്തിന് നിന്റെ ജീവിതം വിലപ്പെട്ടതാണ്. ദൈവത്തിന് നിന്റെ കാര്യം അത്യുന്നതമാണ്. ആമേൻ. ദൈവം നിങ്ങളെ വിലപ്പെട്ടതായി കാണുന്നു, വിലയേറിയതായി കാണുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അങ്ങനെ കാണുന്നതിനാൽ തന്നെ ഇന്ന് ചിലത് നിങ്ങൾക്ക് വേണ്ടി ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളിൽ നല്ല പ്രവൃത്തികളെ ആരംഭിക്കുന്നൊരു ദൈവം. ചേർന്നൊരു ആമേൻ പറഞ്ഞ്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങളെ ആരംഭിക്കും. ഒന്നൊന്നൊന്ന് പറയാൻ കഴിയുമോ? എൻ്റെ ലൈഫിൽ ദൈവം ചില നല്ല കാര്യങ്ങളെ ആരംഭിക്കും. എൻ്റെ മിനിസ്ട്രിയിൽ ദൈവം എനിക്ക് വേണ്ടി ചില നല്ല കാര്യങ്ങളെ ആരംഭിക്കും. എൻ്റെ ജോലി മേഖലയിൽ ദൈവം എനിക്ക് വേണ്ടി ചില നല്ല കാര്യങ്ങളെ ആരംഭിച്ചു തരും. എൻ്റെ തലമുറയുടെ ലൈഫിൽ ദൈവം ചില നല്ല കാര്യങ്ങളെ ആരംഭിക്കും. ഇന്ന് വരെയും മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതിൽ പ്രവചിക്കുകയാണ്, നിന്റെ ആ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് പൂർത്തീകരണം കൽപ്പിക്കപ്പെടേണ്ടതിന് ദൈവം ചിലത് നിനക്ക് വേണ്ടി ആരംഭിച്ചു തരാൻ പോവുകയാണ്. ഒരു തരിശായി കിടക്കുന്ന മണ്ണിൽ ഒരു കിണർ കുഴിക്കുമ്പോൾ ഒരു ഉറവയുടെ ആരംഭമാണത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എപ്പോഴാണ് ഒരു ഉറവ കണ്ടെത്തുന്നത്? എപ്പോഴാണ് ഒരു കിണർ വിജയകരമാകുന്നത്? എപ്പോഴാണ് ഒരു ക്ഷാമകാലത്തെ അതിജീവിച്ചുകൊണ്ട് ഒരു ശുദ്ധജലം കോരിയെടുക്കാൻ കഴിയുന്നത്? അതാദ്യമായി തരിശു മണ്ണിലേക്ക് ആയുധം വെക്കുന്ന നേരം തന്നെയാണ്. അവിടെ മുതൽ ഒരു ഉറവ തുറക്കപ്പെടുകയാണ്. പിന്നീട് മണ്ണെടുത്ത് മാറ്റും തോറും ഉറവയിലേക്കുള്ള ദൂരം കുറഞ്ഞ് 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 കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിലത് ആരംഭിക്കുകയാണ്. വരണ്ടുണങ്ങി കിടക്കുന്ന ജീവിതത്തിന്റെ തരിശു നിലങ്ങൾക്കകത്ത് തമ്പുരാൻ നിനക്ക് വേണ്ടി ചില പുതിയ ഉറവകളെ ഇന്ന് തുറന്നു തരാൻ പോവുകയാണ്. എൻ്റെ ദൈവം നല്ല പ്രവൃത്തികളെ ആരംഭിക്കുന്നവനാണ്. നല്ല പ്രവർത്തനങ്ങൾക്കൊരു ആരംഭം കുറിക്കുവാൻ ദൈവം ചിലരെ ഇന്ന് പകൽ അനുഗ്രഹിക്കുവാൻ പോവുകയാണ്. ഈ ദിവസത്തിൽ ചില ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ചില പുതിയ ലക്ഷ്യങ്ങളെ ഡിസൈൻ ചെയ്യുന്നവരെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ചില നല്ല പ്രവർത്തന മണ്ഡലങ്ങൾക്ക് വിശാലത കൽപ്പിക്കുവാനുള്ള പ്രാർത്ഥനയോടുകൂടെ കർത്താവിന്റെ സന്നിധിയിൽ ആയിരിക്കുന്ന പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നവരെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഇതുവരെ നിനക്ക് കൈവച്ചതൊക്കെ പരാജയമായിരിക്കാം, നീ ഇടപെട്ടതൊക്കെ നിനക്ക് തോൽവിയായിരിക്കാം. പക്ഷെ ഞാൻ നിന്നോട് പറയട്ടെ, ഈ വചനത്തിന്റെ ആധികാരികമായ ഉറപ്പിൽ ഞാൻ നിന്നോട് പറയട്ടെ, എൻ്റെ ദൈവം നല്ല കാര്യങ്ങളെ നിന്റെ ജീവിതത്തിൽ ആരംഭിക്കുന്നു. നല്ല പ്രവർത്തനങ്ങളെ ദൈവം തുടങ്ങാൻ പോകുന്നു. നിങ്ങളിൽ ചില നല്ല പ്രവൃത്തികളെ ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി തുടങ്ങുകയാണ്. ഇതുവരെ ചെയ്തത് പലതും പരാജയമായിരുന്നെങ്കിൽ പലതും നിങ്ങൾക്ക് തിരിച്ചടിയായിരുന്നെങ്കിൽ, പലതും നിങ്ങൾക്ക് നിന്ദയായിരുന്നെങ്കിൽ നല്ലത് തുടങ്ങാൻ പോകുന്നു. ആമേൻ, ആമേൻ, ആമേൻ. നല്ലത് തുടങ്ങാൻ പോകുന്നു. നിങ്ങളിൽ നല്ല പ്രവർത്തികളെ ആരംഭിക്കുന്ന ഒരു ദൈവം, നിങ്ങളിൽ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങളെ തുടക്കം കുറിക്കുമാറാക്കുന്നൊരു ദൈവം. ദൈവം ചിലതിന് ആരംഭം കുറിക്കാൻ പോവുകയാണ്. യേശു പറയുന്നു, ഞാൻ ആൽഫയാണ്, ഞാൻ തുടക്കമാണ്, ഞാൻ ആരംഭമാണ്, ഞാൻ ഒന്നാമനാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ ദൈവം എല്ലാ കാലത്തും എല്ലാ ദിവസവും പുതിയ ചില കാര്യങ്ങളുടെ തുടക്കം കുറിക്കുവാൻ ഇഷ്ടപ്പെടുന്നവനാണ്. ഇന്നലത്തെ അഭിഷേകത്തിലല്ല ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നലകളിലെ അനുഭവജ്ഞാനത്തിലല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നാളിതുവരെ സംസാരിച്ചൊരു ദൂതയല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് ദൈവം എന്നെ അഭിഷേകം ചെയ്ത പുതിയൊരു എണ്ണയാലാണ്. എൻ്റെ ദൈവം പുതുമകളുടെ ദൈവമാണ്. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ആമേൻ, ആമേൻ. യേശു ഒരിക്കൽ തൻ്റെ മുമ്പിൽ വന്ന പുരുഷാരത്തോട് പറഞ്ഞു, ഞാൻ പുതിയ വീഞ്ഞിൻ്റെ ഉൽപാദകനാണ്, അല്ലെങ്കിൽ ഞാൻ പുതിയ വീഞ്ഞിൻ്റെ സംരംഭകനാണ്, ഞാൻ പുതിയ വീഞ്ഞിന്റെ ദാതാവാണ്. പക്ഷെ ഞാൻ തരുന്ന പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരരുത്. ദൈവമെന്നും പുതിയ തുരുത്തികളെ നോക്കുന്നു. പുതിയ തുരുത്തി ഉണ്ടെങ്കിൽ പുതിയ വീഞ്ഞ് തരാൻ ദൈവം തയ്യാറാണ്. ആമേൻ. നിങ്ങളുടെ കൈകളിൽ പുതിയൊരു ആശയമുണ്ടോ? അതിനെ സഫലമാക്കുവാനുള്ള പുതിയ വഴി ദൈവം തുറക്കും. നിനക്കൊരു പുതിയ ദർശനമുണ്ടോ? അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടത് ദൈവം നിനക്കായി ചെയ്തു തരും. ആരും ഇതുവരെ ചോദിക്കാത്തൊരു ചോദ്യം നിനക്ക് ദൈവത്തോട് ചോദിക്കാനുണ്ടോ? അതിന് ദൈവം ആർക്കും നൽകാത്ത വിലപ്പെട്ടൊരു ആൻസർ നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ആരും പ്രാർത്ഥിക്കാത്ത പോലെ ഇന്ന് പകൽ പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? നിനക്ക് വേണ്ടി മാത്രമായി ഡിസൈൻ ചെയ്യപ്പെടുന്നൊരു ഉത്തരമുണ്ട്. ആരും പ്രതീക്ഷിക്കാത്തത് ദൈവത്തിൽ നിന്ന് പകൽ പ്രതീക്ഷിക്കാൻ നീ തയ്യാറാണോ? എങ്കിൽ നീ കൊയ്തെടുക്കാൻ പോകുന്നത് ലോകത്തിന്ന് വരെ ആരും കാണാത്തത്ര വലിയൊരു അളവാണ്. ആമേൻ. എൻ്റെ ദൈവം അതിശയങ്ങളുടെ ദൈവമാണ്. താൻ ഇന്ന് പകൽ പുതുകാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേൽ അവിടുന്ന് ചിലതിനെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ശുശ്രൂഷയിൽ ഈ വാക്ക് ഉച്ചരിക്കാറുണ്ട്. പരിശുദ്ധാത്മാവ് പുതുപദ്ധതികളുടെ ഉദ്ഘാടകനാണ്. ദൈവപ്രവൃത്തിയുടെ പുതിയ ഉദ്ഘാടനങ്ങൾ നടക്കട്ടെ. ഇത് ഞാൻ എൻ്റെ ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിൽ പറയും. ഇന്നെൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്തായ ചില കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കട്ടെ. നാളിൽ ദൈവം ആരംഭിച്ച ചിലത് അതിന്റെ പൂർവാധിക ശക്തിയോടുകൂടെ പുരോഗതി പ്രാപിക്കട്ടെ. വാഗ്ദത്തങ്ങൾ നിവർത്തി പദങ്ങളിലെത്തട്ടെ. എൻ്റെ വിശ്വാസം അതിന്റെ പ്രവൃത്തി ഫലമായി എൻ്റെ ജീവിതത്തിന് ഒരു സംഭവമായി നടമാടട്ടെ. ഞാൻ പ്രതീക്ഷിക്കുകയാണ് എൻ്റെ ദൈവത്തിൽ നിന്ന്. കാരണം എൻ്റെ ദൈവം നല്ല പ്രവൃത്തികളെ ആദരിക്കുന്നവനാണ്. തുച്ഛീകരിക്കാത്ത ദൈവം, പുതിയതിൻ്റെ ദൈവം, ആരംഭിക്കുന്ന ദൈവം, പ്രവർത്തനങ്ങളുടെ തുടക്കക്കാരനായ ദൈവം. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ച ദൈവം യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. പൂർത്തീകരിക്കുന്ന ദൈവത്തിന്റെ കർമ്മ പദ്ധതിയെക്കുറിച്ച് പിന്നീട് ഞാൻ പറയാം. ഇത് ദൈവത്തിന്റെ തുടക്കത്തെക്കുറിച്ച് പറയുവാനാണ് പരിശുദ്ധാത്മാവെന്നെ നിയോഗിച്ചത്. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിക്കുന്നവൻ, നിങ്ങളിൽ നല്ല പ്രവൃത്തികളെ ആരംഭിക്കുന്ന കർത്താവ്.
കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, പല വിഷയങ്ങൾക്ക് ഞാൻ തോറ്റുപോയ ഒരാളാണ്. എനിക്ക് എഴുതിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. എത്ര സബ്ജക്റ്റ് എഴുതിയെടുക്കാനുണ്ടെന്ന് പറഞ്ഞു. 27 സപ്ലി എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. വീട്ടുകാർ പറഞ്ഞു ഫീസ് പോയി. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരന്മാർ പറഞ്ഞു നിന്നെ ഞങ്ങൾക്കും പോലും സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ പരാജിതനായി വന്നു നിൽക്കുന്ന ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനിൽ നല്ല പ്രവൃത്തികൾക്കുള്ള ശക്തി ഞാൻ കൊടുക്കും. ആമേൻ. നല്ലത് ചെയ്യുവാൻ, നല്ല നിലയിൽ പഠിച്ചു കയറുവാനുള്ള പ്രാപ്തി ഞാൻ ഇവന് നൽകും. അവൻ്റെ തലയിൽ കരം വെച്ച് അവനെ ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ മക്കളെ, അത്ഭുതകരമായൊരു മാറ്റം ആ തലമുറയുടെ മേലെ ആരംഭിച്ചു. 4 സബ്ജക്റ്റ് അവൻ ക്ലിയർ ചെയ്തിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് 4 സബ്ജക്റ്റുകൾ ക്ലിയർ ചെയ്യുവാൻ സാധിച്ചു. ഇനി എത്ര എണ്ണം ഉണ്ട് മോനെ? 23. അതും ക്ലിയർ ചെയ്യാൻ നിനക്ക് പറ്റുമോ? പറ്റുമെന്നൊരു വിശ്വാസം ഇപ്പം എനിക്ക് വന്നിട്ടുണ്ട്. 27-ൽ കിടന്നപ്പോൾ ഒന്നുപോലും ചലിപ്പിക്കാൻ കഴിയാതെ കടന്നിടത്തുനിന്നാണ് 23-ലേക്ക് എത്തിച്ചത്. എൻ്റെ പ്രാർത്ഥന ഇപ്പോഴും ആ തലമുറയുടെ മേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവനെ കൊണ്ടുവന്ന് നിർത്തും. അവൻ്റെ സാക്ഷി നിങ്ങളെ ഞാൻ കേൾപ്പിക്കും. ആമേൻ. ദൈവത്തിൽ എനിക്ക് അതീതമായ വിശ്വാസമുണ്ട്. അധികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. വലിയ കാര്യങ്ങൾ ഞാൻ ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ദൈവം നല്ല പ്രവർത്തികളുടെ ദൈവമാണ്. നിങ്ങളുടെ കഴിവുകൾ പരിമിതമായിരിക്കാം, പക്ഷെ ഒരു നല്ല കാര്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രാപ്തി വളരെ കുഞ്ഞതായിരിക്കാം, പക്ഷെ നിനക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും ശ്രേഷ്ഠമേറിയ ചില നല്ല ദാനങ്ങളെ പ്രാപിപ്പാൻ, ദൈവത്തിൻ്റെ പുതിയ ചില കാര്യങ്ങൾ ദൈവം നിന്നിൽ ആരംഭിക്കത്തക്ക വിധം സമർപ്പിക്കാൻ നീ റെഡിയാണെങ്കിൽ ദൈവം നിന്റെ ലൈഫിൽ അത് പകരും. Thank you Jesus. കർത്താവെ, എനിക്ക് മറ്റാരുടെയും പകർപ്പാകണ്ട. എനിക്ക് മറ്റൊരാളുടെ ലൈഫിലായതുപോലെയല്ല, ഞാൻ ദൈവത്തിൽ നിന്നും ജെന്യുവനായിട്ടുള്ള പുതിയതൊന്നാകാനായിട്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഞാൻ ദൈവത്തിൽ നിന്ന് പുതിയതൊന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടു മറന്നതും പരിചരിച്ചതും പരിചയിച്ചതും തഴമ്പിച്ചതും നമ്മൾ കണ്ട് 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 മനം മടുത്തതുമായ കാര്യാദികളല്ല. എൻ്റെ ദൈവം പുതിയ കാഴ്ചകളുടെ ദൈവമാണ്. അവൻ ഓരോ ദിവസവും പുതിയ കാര്യങ്ങളെ സൃഷ്ടിക്കുന്നു. അവൻ്റെ ദയ ഓരോ ദിവസവും പുതിയതാണ്, കരുണ പുതിയതാണ്. എൻ്റെ ദൈവം പുതിയൊരു സംരംഭകനാണ്. ദൈവത്തിൻ്റെ പുതുമയുള്ള നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പുതുമയുള്ള അത്ഭുതങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ അത് നിങ്ങളുടെ മേൽ നടക്കും. നിങ്ങളിൽ നല്ല പ്രവൃത്തികളെ ആരംഭിക്കുന്നൊരു ദൈവം. എൻ്റെ ദൈവം ആരംഭങ്ങളുടെ ദൈവമാണ്. എൻ്റെ ദൈവം നല്ല പ്രവൃത്തികളുടെ ദൈവമാണ്. മോശം പ്രവൃത്തികളായിരിക്കാം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മോശമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നെന്നായിരിക്കാം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പാഴായി പോയതും ഏറ്റവും മോശമെന്ന് പറയുന്നതും ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കുവാൻ കഴിവുള്ള ഒരു മഹാനെ ഞാൻ പരിചയപ്പെടുത്താം. അത് കർത്താവായ യേശുവാണ്.
വിശുദ്ധ ബൈബിളിൽ ഫിലേമോന്റെ ലേഖനത്തിൽ ഒനേസിമോസിനെ കുറിച്ച് പൗലോസ് പറയുന്നു, മുമ്പേ അവൻ നിനക്ക് പ്രയോജനമുള്ളവനായിരുന്നില്ല, ഇപ്പോൾ അവൻ എനിക്കും നിനക്കും വളരെ പ്രയോജനമുള്ളവൻ. ദൈവത്തിന്റെ കാര്യങ്ങളിൽ ഒരു മനുഷ്യൻ വന്നു ചേരുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. പണ്ടുണ്ടായിരുന്നത് മാറുന്നു. പുതിയ സൃഷ്ടി എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല, അത് ദൈവത്തിന്റെ കൈകളുടെ ശ്രേഷ്ഠമേറിയ റിസൾട്ടാണ്. ഒരു മനുഷ്യന്റെ ലൈഫിൽ ദൈവം ചെയ്യുന്ന മഹത്തായ കർമ്മ പദ്ധതിയുടെ കാഴ്ചയാണ്. നിങ്ങൾക്ക് പുതിയതാകണമോ? നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ കർത്താവ് ആരംഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ദൈവം ചിലത് നിങ്ങളുടെ മേൽ പൂർത്തീകരിക്കുവാൻ നിങ്ങൾ ഏൽപ്പിക്കുമോ? അത് സംഭവിക്കും. ഇന്നത്തെ ദിവസത്തിൽ ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, എന്നെ കേൾക്കുന്ന ചില കുടുംബങ്ങൾ പുരോഗതി പ്രാപിക്കാതെ കിടക്കുന്ന, പൂർത്തീകരണം കണ്ടെത്താതെ കിടക്കുന്ന ചില മേഖലകളിൽ ദൈവം അതിനെ ഒരു കംപ്ലീറ്റ്നെസ്സിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുവാൻ കൊണ്ടുപോവുകയാണ്, കൈപിടിച്ച് നടത്തുകയാണ്. പൂർത്തീകരണത്തിലേക്ക്, ഒരു ഫുൾ സ്റ്റോപ്പിലേക്ക് ദൈവം അതിനെ ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ കർത്താവിനോട് പറയുന്നു, ഇതുവരെ ഒരു നന്മയ്ക്കുള്ള വഴി തുറക്കാത്ത ചില ഫാമിലികൾക്ക് വേണ്ടി ഇന്ന് ഈ ദൂത് കേട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ നിന്റെ പാസ്പോർട്ടിൽ അടുത്ത ദിവസങ്ങളിൽ ഒരു വിസ സീൽ ചെയ്യത്തക്ക നിലയിൽ, സ്റ്റാമ്പ് ചെയ്യത്തക്ക നിലയിൽ ദൈവം നിനക്ക് വേണ്ടി പുതുതൊന്ന് ഇന്ന് പകൽ തുടങ്ങും. നിങ്ങളിൽ നല്ല പ്രവൃത്തികൾ ആരംഭിക്കപ്പെടാൻ പോകുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ ആധികാരികമായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫിൽ ഇതുവരെയും തടഞ്ഞു കിടക്കപ്പെട്ട ചില നന്മകൾ അത് ജീവസുറ്റതായി തിരിച്ചു വരട്ടെ. ദൈവത്തിൻ്റെ പുനരാരംഭങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിക്കുന്ന ദൈവമെന്ന് ഞങ്ങൾ വേദപുസ്തകത്തിൽ വായിക്കുന്ന, ഞങ്ങളോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ ഈ വാക്കിൻ്റെ ഉള്ളടരുകളിൽ ഞങ്ങൾക്കിന്ന് അനുഭവവേദ്യമാം വിധം അടർത്തിയെടുത്ത് അനുഭവിക്കേണ്ടതിന് ദൈവം മറച്ചു വെച്ച തേൻകൂടിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് ആ തേൻകൂടിനകത്തുനിന്ന് ഞങ്ങൾ ശ്രേഷ്ഠമായതിനെ അടർത്തിയെടുത്ത് ഭക്ഷിക്കട്ടെ. ഞങ്ങളുടെ നാവിന് മധുരവും ഞങ്ങളുടെ അണ്ണാക്കിന് കർത്താവെ കുളിർമയും നൽകുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠമേറിയതിനെ ഞങ്ങൾ ഇന്ന് രാവിലെ അനുഭവിക്കട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മേൽ ഇവർക്ക് നല്ലതൊന്നും കാണാൻ കഴിയാതിരുന്ന കെട്ടകാഴ്ചകളാലും വേദനിപ്പിക്കുന്ന വാക്കുകളാലും ദുരിതം വിതയ്ക്കുന്നതായ ഓർമ്മകളാലും തകർന്നുപോയ ചില മനുഷ്യജന്മങ്ങൾ ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ നല്ല പ്രവൃത്തിയുടെ വേദിയാകുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ എൻ്റെ പ്രിയതമൻ അവന് മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാട്ടുപാടുമെന്ന് യെശയ്യാവ് പാടിയതുപോലെ എനിക്കൊരു പ്രിയതമൻ അവൻ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. ആ മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്തുനിന്ന് അവൻ കല്ല് പറക്കിക്കളഞ്ഞു, കാല ഒരുക്കി. ഹല്ലേലൂയ. അതിനവൻ വേലി കെട്ടി ഒരു ചക്കും സ്ഥാപിച്ചു. എത്ര തരിശായി കിടക്കുന്നതിനെ മനോഹരമാം വിധം തൻ്റെ കർമ്മ പദ്ധതികൾക്ക് വേണ്ടി ക്രമീകരിച്ചൊരുക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത വഴികളിൽ, പദ്ധതികളിൽ, കഴിവിൽ, ശ്രേഷ്ഠതയിൽ, അധികാരത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുടിഞ്ഞെന്ന് പറഞ്ഞ ചില കുടുംബങ്ങളെ ഞാൻ ഇന്ന് അനുഗ്രഹിക്കുകയാണ്. തകർന്നെന്ന് പറഞ്ഞ ചില ജന്മങ്ങളെ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽപ്പിക്കുകയാണ്. പിശാച് ബന്ധിച്ചടക്കി വെച്ചിരിക്കുന്ന ചിലതിൻ്റെ കെട്ടുകളെയും ചങ്ങലകളെയും പൊട്ടിച്ച് ഞാനിവരെ അഴിച്ചുവിടുകയാണ്. ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങി പൊയ്ക്കൊള്ളുവീൻ എന്ന് പറയുവാനുള്ള ദൈവത്തിന്റെ ശ്രേഷ്ഠമായ അഭിഷേകത്തിൽ നിലനിന്നുകൊണ്ട് ഇവർക്ക് ഞാൻ സ്വാതന്ത്ര്യം കൽപ്പിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഇവരിൽ നല്ല ചില കാര്യങ്ങൾ ആരംഭിക്കപ്പെടട്ടെ. ചില പ്രോസസ്സിങ്ങുകൾ ഇവരുടെ ലൈഫിൽ തുടങ്ങട്ടെ. ചില രാജ്യാന്തര നന്മകളിലേക്ക്, യാത്രകളിലേക്ക്, ബിസിനസ്സുകളിലേക്ക്, ശുശ്രൂഷകളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ചിലർ ആരംഭിക്കപ്പെടുന്ന പുതിയ സംരംഭങ്ങളിലേക്കുള്ളതായ തുടക്കങ്ങൾക്ക് ഇന്ന് രാവിലെ ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെട്ടു തുടങ്ങിയിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിനെ നാളോളം നല്ല പ്രവർത്തികളെ പൂർത്തീകരിക്കുവാ തക്കവിധം തികയ്ക്കുമാറാക്കുന്ന ദൈവപിതാവിൻ്റെ കരങ്ങളിൽ ഇവരുടെ ജീവിതത്തെയും കർമ്മ വഴികളെയും ഞാൻ ഏൽപ്പിക്കുന്നു. ഇന്ന് ഫിനാൻഷ്യലി വറിഡാകുന്ന സകലർക്കും ആ നന്മകളെ തുറന്നു കൊടുക്കുകയാണ്. രോഗികളായവരുടെ മേൽ ഞാൻ സൗഖ്യത്തെ അയക്കുന്നു. ബന്ധിതരുടെ മേൽ ഞാൻ സ്വാതന്ത്ര്യത്തെ കൽപ്പിക്കുന്നു. കുടുംബങ്ങളിൽ വാഗ്ദത്തങ്ങളുടെ ചുരുളുകൾ നിവരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. അസാധ്യമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു കളഞ്ഞ മേഖലകൾക്കകത്തു നിന്നും ദൈവത്തിൻ്റെ സാധ്യതകൾ തിരിച്ചു വരുന്ന കാഴ്ച കണ്ട് തുള്ളിച്ചാടി ദൈവത്തെ ഇന്ന് മഹത്വീകരിക്കട്ടെ. ഒരുപാട് സന്തോഷങ്ങളാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കുന്നതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് നേരിട്ട് കാണണ്ടേ? ഈ വ്യാഴാഴ്ച 1-ാം തീയതിയാണ്, മെയ് മാസം 1-ാം തീയതി. പബ്ലിക് ഹോളിഡേ അല്ലേ, മെയ് ദിനമാണ്. അതുകൊണ്ട് നമ്മൾ കൂത്താട്ടുകുളത്താണ് ഒന്നിച്ചു ചേരുന്നത്. കൂത്താട്ടുകുളം പെൻഷൻ ഭവനിൽ നമ്മളുടെ വലിയൊരു വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. നിങ്ങൾ വന്നാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിയും, നിങ്ങളുടെ നുകങ്ങൾ തകരും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഈ ദിവസങ്ങളിലെ ആരാധനകളിലൊക്കെ വന്ന് എത്ര മനുഷ്യരാ വിടുതൽ പ്രാപിക്കുന്നതെന്നറിയാവോ? ദുഷ്ടബന്ധനങ്ങളൊക്കെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനുഷ്യരെ വിട്ട് അങ്ങ് അഴിഞ്ഞു മാറുക. പലരുടെയും ജീവിതം താറുമാറായി പോയിടത്തു നിന്നാണ് അവരൊക്കെ ഗതി പിടിച്ച് കയറുന്നത്. നിങ്ങൾ ബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇനി അതിൻ്റെ കാരണക്കാർ നിങ്ങളാണ്. ആരോ ചെയ്ത ദ്രോഹങ്ങളോ പ്രശ്നങ്ങളോ അല്ല. സ്വാതന്ത്ര്യത്തിനായിട്ട് ദൈവം ഒരു അവസരം നിനക്ക് തുറന്നു തന്നിട്ട് നീ അവിടേക്ക് ഓടിയെത്തുന്നില്ലെങ്കിൽ അത് നിന്റെ മാത്രം പോരായ്മയാണ് കുഞ്ഞെ. വാ, നമുക്ക് ഈ വിഷയങ്ങളുടെ മേൽ ജയമെടുക്കാം. ഓക്കെ, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ വേലയിൽ പങ്കാളികളായാലോ? നിങ്ങളുടെ കരങ്ങളാൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്യുക. ഓക്കെ, ധാരാളം ധാരാളം യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ മനസ്സ് തുറന്നനുഗ്രഹിക്കുന്നു. നിങ്ങൾ മുടിയണമെന്നും തകരണമെന്നും പറഞ്ഞ ആയിരങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടണമെന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു അഭിഷക്തനായി ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ വാ തുറന്ന് പറഞ്ഞ് ബ്ലസ് ചെയ്യുന്നു. എൻ്റെ രക്ഷകനാം യേശുവിൻ്റെ നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. സകല നന്മകളും നിനക്കുണ്ടാകട്ടെ. പേടിക്കണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നാളെ കാണാം. God bless you. Amen.